നമസ്കാരം, പ്രകാശാണ് RAMACHANDRA HANDLOOMS. നല്ല അടിപൊളി ഒരു ഹാൻഡ്ലൂം കോട്ടണിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഇപ്രാവശ്യം ഒരുപാട് ചേച്ചിമാരും അമ്മമാരും എപ്പോഴും എന്നോട് ചോദിക്കുന്ന ഒരു ഐറ്റമാണ് ഹാൻഡ്ലൂം കോട്ടൺ. നമ്മുടെ എപ്പോഴും റീസ്റ്റോക്ക് ചെയ്ത് റീസ്റ്റോക്ക് ചെയ്ത് വരുന്നൊരു സാധനം കൂടിയാണ്. ഇതാണ് അതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത് കേട്ടോ. ഫുൾ ബോഡി നമുക്ക് ഈ ഒരു ബുട്ട ടൈപ്പ് വരും. അതിൻ്റെ പല്ലു പോർഷൻ വരുമ്പോൾ ഇത് ഇങ്ങനെ വരും. ഇതിനകത്ത് ജെറിയില്ല, ഫുള്ള് ത്രെഡ് വർക്ക് നമ്മുടെ നൂല് ഹാൻഡ്ലൂമിൽ ചെയ്തേക്കണതാണ്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. പ്യുവർ ഹാൻഡ്ലൂം, പ്യുവർ കോട്ടൺ കേട്ടോ. ആയിരത്തി ഒരുന്നൂറാണ് നമുക്ക് പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ നമുക്ക് റേറ്റ് വരുന്ന റേറ്റ് കേട്ടോ. ഇതാണ് അതിൻ്റെ കളർ പാറ്റേൺസ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതുണ്ട്, എല്ലാം കോൺട്രാസ്റ്റാണ് വരുന്നത്. ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് അതിൻ്റെ കളർ പാറ്റേൺസ് കാണിച്ചു തരാം. താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ജസ്റ്റ് ഈ ഒരു കളറും കൂടി നോർത്തി കാണിച്ചു തരാം. ദേ ഫുൾ ബോഡി വരുമ്പോൾ ഈ ഒരു ടൈപ്പ് വരും. ഇതൊരു ബോക്സ് ഡിസൈനാണ് ചെയ്തതാണ്. ഇതിനകത്ത് പല്ലു പോർഷൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇതെല്ലാം നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ നമുക്ക് ഇതിൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള പ്രൈസ് വരുന്നുള്ളൂ. Thank you.